Hey all, this is me Arun here, your coach, your mentor, your trainer in trading. അപ്പം ഇനി എല്ലാ ദിവസവും നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ പോലെ തന്നെ എല്ലാ ദിവസവും നമ്മൾ pre and post market analysis ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അത് മാത്രമല്ല, ഇനി എല്ലാ ദിവസവും നമ്മൾ ലൈവ് മാർക്കറ്റ് ട്രേഡിംഗ് രാവിലെ 9 മണി മുതൽ 3:30 വരെ നമ്മൾ ലൈവ് മാർക്കറ്റ് ട്രേഡിംഗ് യൂട്യൂബിൽ നമ്മൾ കാണുന്നതായിരിക്കും. അത് മാത്രമല്ല, അടുത്തൊരു സർപ്രൈസ് ന്യൂസ് കൂടെ ഉണ്ട്. നമ്മളുടെ TRADING HUB കൊച്ചിയിൽ ഓപ്പൺ ആയിട്ടുണ്ട്. പാലാരിവട്ടം പൈപ്പ് ലൈൻ ജംഗ്ഷനിലാണ് നമ്മളുടെ ഓപ്പൺ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസോ കാര്യങ്ങൾ അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുന്നതാണ്. ഫ്രീ എൻട്രി ആണ്, പെയ്ഡ് ഒന്നുമല്ല. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇവിടെ വന്നിരുന്ന് ട്രേഡ് ചെയ്യാം. നമ്മളുടെ മോണിറ്റേഴ്സ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. റിസ്ക് മാനേജ്മെന്റിനും പൊസിഷൻ സൈസിങ്ങിനും ഒക്കെ അവർ തീർച്ചയായിട്ടും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. റൈറ്റ്? സോ കഴിഞ്ഞ ദിവസം ഫ്രൈഡേ നമ്മളൊരു ഒറ്റ ട്രേഡ് എടുത്തിട്ടുള്ളായിരുന്നു. ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് അത് ഓൾമോസ്റ്റ് ലൈക്ക് ഒരു നമ്മൾ 350 എൻട്രി പറഞ്ഞു, 450 വരെ പോയിട്ടുണ്ടായിരുന്നു. 100 പോയിന്റ്സ് ബാങ്ക് നിഫ്റ്റിയിൽ ക്യാച്ച് ചെയ്യാനായിട്ട് നമ്മുടെ അലേർട്ട് കമ്മ്യൂണിറ്റിയിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ട്രേഡ് എല്ലാവർക്കും കിട്ടിയെന്ന് വരികയില്ല, ബട്ട് എന്നാൽ കിട്ടിയവർക്ക് അത്യാവശ്യം നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട് ഇവിടെ. റൈറ്റ്? Then രണ്ടാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ട്രേഡ്സുകളെല്ലാം തന്നെ നിങ്ങൾ പ്രോപ്പർ റിസ്ക് മാനേജ്മെന്റ് ബേസിസിൽ തന്നെ ട്രേഡ് എടുക്കണം. അലേർട്ട് കമ്മ്യൂണിറ്റിയിൽ കുറെ അധികം എൻക്വയറീസ് വരുന്നുണ്ട്, കുറെ അധികം ജോയിനീസ് വരുന്നുണ്ട്. നിങ്ങൾക്ക് അലേർട്ട് കമ്മ്യൂണിറ്റി ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ നേരെ താഴെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ഉണ്ടാകുന്നതാണ്, നിങ്ങൾക്ക് നേരെ ജോയിൻ ചെയ്യാനും പറ്റുന്നതാണ്. ജസ്റ്റ് 1000 rupees ആണ് നിങ്ങൾക്ക് ഒരു മാസത്തേക്ക് വരുന്നത്. നമ്മൾ എടുക്കുന്ന ട്രേഡ്സുകളെല്ലാം തന്നെ അവിടെ നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. റൈറ്റ്? അപ്പൊ നമുക്ക് നേരെ നമ്മളുടെ പ്രീ മാർക്കറ്റ് അനാലിസിസിലോട്ട് പോകുന്നതാണ്. നിഫ്റ്റി, നിഫ്റ്റി ബാങ്ക്, ഫിൻ നിഫ്റ്റി, നമ്മൾ ഇത് മൂന്നിലും നമ്മൾ ബുള്ളിഷ് ആണ്. വേറൊരു സെക്ടറിൽ കൂടെ നമ്മൾ ബുള്ളിഷ് ആണ്. നിഫ്റ്റി IT-യിൽ നല്ല സൂപ്പർ എക്സ്ട്രാ ബ്രേക്ക് ഔട്ട് വന്നിട്ടുണ്ട്. അതിനകത്ത് തന്നെ സ്പെസിഫിക് ആയിട്ട് ഒരു സ്റ്റോക്ക് ഞാൻ പറയാം, വിപ്രോ. നല്ലൊരു മൂവ്മെന്റ് നമുക്ക് കിട്ടാനായിട്ട് പ്രോബബിലിറ്റി ഉണ്ട്. അതുപോലെ തന്നെ വേറെയും ഒരു സെക്ടർ ഉണ്ട്, നിഫ്റ്റി ഓട്ടോ. അത്യാവശ്യം നല്ല മൂവ്മെന്റ് നമുക്ക് ഇനി തരാനായിട്ട് പ്രോബബിലിറ്റി ഉണ്ട്. നല്ലൊരു ബ്രേക്ക് ഔട്ട് തന്നിട്ടുണ്ട്. നമുക്ക് ഇതെല്ലാം നമുക്ക് കാണാവുന്നതാണ്. ആദ്യമേ നമുക്ക് നിഫ്റ്റി, നിഫ്റ്റി ബാങ്ക്, ഫിൻ നിഫ്റ്റിയിലോട്ട് നമുക്കൊന്ന് പോകാവുന്നതാണ്. Here we go with Nifty. Right. So നിഫ്റ്റിയിൽ നമുക്ക് ഓൾമോസ്റ്റ് ലൈക്ക് 22,068, അതായത് ഇന്നലത്തെ കഴിഞ്ഞ ദിവസത്തെ ഹൈക്ക് മുകളിൽ മാർക്കറ്റ് ഫോം ആവുകയാണെങ്കിൽ ഫ്ലാറ്റ് ഓപ്പണിംഗ് ആകാം, ഗ്യാപ് ഡൗൺ ആകാം, ഗ്യാപ് അപ്പ് ആണെങ്കിൽ ഇതിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് 22,126 കീപ്പ് ചെയ്യുന്നു. സെക്കൻഡ് ടാർഗറ്റ് നമുക്ക് ട്രെയിൽ ചെയ്ത് അത്യാവശ്യം നല്ല രീതിയിൽ പോകാവുന്നതാണ്. Let's say 22,200 ആകാം നമുക്ക് സെക്കൻഡ് ടാർഗറ്റ് ആയിട്ട് വരുന്നത്. ബട്ട് എന്നാൽ നാളെ ലൈവിൽ നമ്മൾ ഇതെല്ലാം തന്നെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. രാവിലെ 9 മണിയാകുമ്പോൾ തന്നെ കൃത്യമായിട്ട് നമ്മൾ ലൈവ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ഇനി മാക്സിമം നമ്മൾ ലൈവ്സ് എല്ലാം എല്ലാ ദിവസവും തന്നെ വരാനായിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. Nifty, Nifty bank, നിഫ്റ്റി ബാങ്ക് എന്ന് പറയുമ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് ലൈക്ക് 46,752, ഇതിന് മുകളിൽ വരികയാണെങ്കിൽ 47,192 നമ്മളുടെ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ടും 47,985 അത് ഒരു ഹ്യൂജ് റാലിയാണ് ഇവിടെ ഉള്ളത്. ബട്ട് എന്നാൽ ഫസ്റ്റ് ടാർഗറ്റ് വരെ നമുക്ക് എടുക്കാം. ഇത് 1 അവറിലാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ആ ഒരു ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് തന്നെ ഹ്യൂജ് ആയിരിക്കും, റൈറ്റ്? എന്തിന് ഞാൻ 1 അവർ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് നമുക്ക് മേജർ റെസിസ്റ്റൻസും മേജർ സപ്പോർട്ട് ലൈൻസ് കണ്ടെത്താനായിട്ട് സാധിക്കുന്നു. ഇവിടെ ബ്രേക്ക്ഔട്ട്സ് വരുന്നതാണെങ്കിൽ നമുക്ക് സ്ട്രോങ് വ്യൂസ് കിട്ടുന്നതാണ്. അതായത് 50 മിനിറ്റ്സിലോട്ട് ഞാൻ ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് സ്റ്റിൽ ഈ ലെവൽസ് തന്നെയാണ് കിട്ടാൻ പോകുന്നത്. അപ്പൊ ഞാനത് 1 അവറിൽ മാർക്ക് ചെയ്തത് ജസ്റ്റ് ഒന്ന് കാണിച്ചത് മാത്രമാണ്. നിഫ്റ്റി ബാങ്കിൽ ഫിൻ നിഫ്റ്റി എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഓൾമോസ്റ്റ് 20,545-ന് മുകളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് 20,770 നമുക്ക് കീപ്പ് ചെയ്യാവുന്നതാണ്. ഈ ലെവൽസും കാര്യങ്ങളെല്ലാം അലേർട്ട് കമ്മ്യൂണിറ്റിയിലോട്ട് കിട്ടുന്നതാണ്. അലേർട്ട് കമ്മ്യൂണിറ്റി നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അത്യാവശ്യം ബേസ് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എടുക്കാം. നമ്മൾ എടുക്കുന്ന ട്രേഡ്സുകളെല്ലാം with proper stop loss, target, entry ഇതെല്ലാം നമ്മൾ അവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അത് റെഫറൻസ് ആയിട്ടോ കാര്യങ്ങളായിട്ടോ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്ന ഒരു കാര്യമായിരിക്കും അവിടെ. So that's it with Nifty, Nifty Bank and Fin Nifty. അപ്പൊ ഞാൻ നേരത്തെ ഇച്ചിരി മുമ്പ് പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. പിന്നെ ഏതോ ഒരു രണ്ട് സെക്ടേഴ്സ് ഭയങ്കരമായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്, ഇല്ലെങ്കിൽ നല്ലൊരു മൂവ്മെന്റ് തരാൻ പോകുന്നുണ്ട് എന്നുള്ളതിൽ. അതിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നമുക്ക് നിഫ്റ്റി IT ആണ്. IT sectors കണ്ടോ, ഈ ഒരു പ്രീവിയസ് ഹൈ ബ്രേക്ക് ഔട്ട് ചെയ്ത് നിൽക്കുകയാണ്. അത്യാവശ്യം നല്ലൊരു മൂവ്മെന്റ് മുകളിലേക്ക് പോകാനായിട്ട് പ്രോബബിലിറ്റി ഉണ്ട്. ഇതുപോലെ തന്നെ ഈ ഒരു സെയിം മൂവ്മെന്റ് നിഫ്റ്റി IT-യിലെ സെക്ടർ ആയിട്ടുള്ള സെക്ടറിൽ ഒരു സ്റ്റോക്ക് ആയിട്ടുള്ള വിപ്രോ നമുക്കിവിടെ തരുന്നുണ്ട്. വിപ്രോ നല്ലൊരു ബ്രേക്ക് ഔട്ട് തന്നിട്ട് കറന്റ് നിൽക്കുകയാണ്. വിപ്രോ നല്ലൊരു ബ്രേക്ക് ഔട്ട് കറന്റ് തന്നിട്ട് നിൽക്കുകയാണ്. 529.20-ക്ക് മുകളിൽ സസ്റ്റെയിൻ ചെയ്ത് നിൽക്കുകയാണ്. നമുക്കിവിടെ നാളെ ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണെങ്കിൽ ചെറിയൊരു ഗ്യാപ് ഡൗൺ ആണെങ്കിൽ നമുക്ക് വിപ്രോയിൽ ഒരു എൻട്രി എടുക്കാനായിട്ട് നല്ലൊരു ടൈമാണ്. Then Nifty auto, Nifty ഓട്ടോയിൽ നമുക്ക് നല്ലൊരു മൂവ്മെന്റ് തന്ന് നിപ്പുണ്ട് കറന്റ്. കണ്ടോ, ഈ ഒരു പ്രീവിയസ് ഹൈ ബ്രേക്ക് ഔട്ട് ചെയ്തിട്ട് കറന്റ് നിഫ്റ്റി ഓട്ടോ നിൽക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ജസ്റ്റ് ഏതൊക്കെ സെക്ടേഴ്സിൽ നിങ്ങൾ ട്രേഡ് ചെയ്യുന്നുണ്ട്, എല്ലാ ദിവസവും നിങ്ങൾ ട്രേഡ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഡെഫിനറ്റ്ലി പ്രിപ്പയർ ചെയ്തിരിക്കണം. ആ പർട്ടിക്കുലർ സ്റ്റോക്കുകളിൽ മാത്രം നിങ്ങൾ ട്രേഡ് ചെയ്യുക, അതിൽ കൂടുതൽ സ്റ്റോക്കിലോട്ട് പോകരുത്. ഓൾറൈറ്റ്. അപ്പൊ നാളെ നമുക്ക് ലൈവിൽ രാവിലെ 9 മണിയാകുമ്പോൾ കാണാവുന്നതാണ്. എല്ലാവരും ജോയിൻ ചെയ്യുക. നമുക്ക് നല്ലൊരു രീതിയിൽ നല്ലൊരു ഇനിഷ്യേറ്റീവ് ആയിട്ട് തന്നെ കൊണ്ടുപോകുന്നതാണ്. അപ്പൊ മറക്കണ്ട, നമ്മളുടെ TRADING HUB നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. വന്ന് രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ നമ്മളുടെ ഹബ് ഓപ്പൺ ആയിട്ടിരിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും വന്ന് ഇവിടെ വന്നിരുന്ന് ട്രേഡ് ചെയ്യാവുന്നതാണ്. ഫ്രീ ആയിട്ട് ട്രേഡ് ചെയ്യാവുന്നതായിരുന്നു. അപ്പൊ നമുക്ക് നാളെ രാവിലെ 9 മണിയാകുമ്പോൾ കാണാവുന്നതാണ്.